നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം എല്ലാവർക്കും നന്നായിട്ട് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ കഴിയാറുമായി. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത വർഷം നന്നായിട്ട് മാവ് പൂക്കാനും കായ്ക്കാനും ഒക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിർത്തേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഈ വർഷം ഡിസംബർ ആകുമ്പോഴത്തേക്കും നമ്മുടെ മാവിൽ 7 മുതൽ 8 മാസം പ്രായമുള്ള കൊമ്പുകൾ ഉണ്ടായിരിക്കണം. കാരണം ആ കൊമ്പുകളിലാണ് മാമ്പൂ വരുന്നത്. അങ്ങനെ ഡിസംബറിൽ 7-8 മാസം പ്രായമുള്ള ശിഖരങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇപ്പോഴേ ശിഖരങ്ങൾ തളിരിടണം. ഇപ്പം സാധാരണഗതിയിൽ മാങ്ങ പറിക്കുമ്പോൾ കൊമ്പുകളുടെ അറ്റം പൊട്ടും. അത് ഒരു കൊമ്പ് കോതലെന്ന വണ്ണം മാവിന് അനുഭവപ്പെടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഈ മാസം സാധാരണഗതിയിൽ മാവ് നന്നായിട്ട് തളിർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ നമ്മൾ കൊമ്പ് കോതി കൊടുക്കണം. അതായത് കൊമ്പുകളുടെ അറ്റത്ത് നിന്ന് ഒരു 10-ഓ 15-ഓ സെൻറ്റിമീറ്റർ അകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഡിസംബർ ആകുമ്പം ഒരു 8 മാസം പ്രായമായിട്ടുള്ള കൊമ്പുകൾ അല്ലെങ്കിൽ ശിഖരങ്ങൾ നിറയെ കാണും ഈ മാവുകളിൽ. ആ ശിഖരങ്ങളിൽ മാമ്പു നിറയെ വരികയും ചെയ്യും. ഞാനീ പറഞ്ഞ കൊമ്പുകോതൽ അല്ലെങ്കിൽ പ്രൂണിങ് ചെറിയ മരങ്ങളിലും തൈകളിലുമൊക്കെ നടക്കുകയുള്ളൂ. വലിയ വൃക്ഷങ്ങളിൽ ഇത് നടക്കില്ല. അപ്പോൾ ചെറിയ മാവുകളിൽ, പ്രത്യേകിച്ച് 3 വർഷം പ്രായമായിട്ടുള്ള മാവിൻ തൈകളിൽ നമ്മൾ ചെറിയ രീതിയിൽ കൊമ്പ് കോതി കൊടുക്കുമ്പോഴത്തേക്കും മാവ് തളിരിടുകയും ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും അത് പൂക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ കൊമ്പ് കോതിയതിൻ്റെ ശേഷം വലിയ മാവാണെന്നുണ്ടെങ്കിൽ തടിയിൽ നിന്ന് ഒരു 1.75 മീറ്റർ മാറിയിട്ട് ഒരു ചെറിയ ചാല് കീറുക. ഒരു 15 സെൻറ്റിമീറ്റർ ആഴമുള്ള ചെറിയൊരു ചാല് കീറുക. ചാല് കീറിയതിന് ശേഷം 50 കിലോഗ്രാം പൊടിഞ്ഞ ജൈവവളവും പിന്നെ 1 കിലോ യൂറിയ, 2 കിലോ രാജ്ഫോസ്, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകങ്ങളെല്ലാം കിട്ടും. നമ്മൾ ഈ പ്രൂണിങ് കൊടുക്കുമ്പോഴത്തേക്കും ചെടിക്ക് തളിരിടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വളവും കൂടെ ചേർത്ത് കൊടുക്കുമ്പം ആ ഒരു പ്രവണത കൂടുകയും നല്ല രീതിയിൽ തന്നെ തളിര് വരികയും അടുത്ത പ്രാവശ്യം നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.